വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ സുഹൃത്തുക്കളെ, കേരള സംസ്ഥാന ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാര ചടങ്ങ് ബഹുമാനപ്പെട്ട ഗവർണർ വിതരണം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും നല്ല ചടങ്ങായി ഞങ്ങൾ കാണുകയാണ്. രാജ്യ പുരസ്കാർ അവാർഡ് നേടുന്ന എല്ലാ സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സംസ്ഥാന തലത്തിൽ ഒരു സ്കൗട്ടിനോ ഗൈഡിനോ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രാജ്യ പുരസ്കാര അവാർഡ്. ബഹുമാനപ്പെട്ട ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള കാര്യം, ഇവിടെ നടക്കുന്നത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഗവർണറുടെയും സംയുക്താഭിമുഖ്യത്തിലുള്ള ഒരു ഔദ്യോഗിക ചടങ്ങാണ്. ആ ഔദ്യോഗിക ചടങ്ങ് രാജ്ഭവനിലാണ് നടക്കുന്നത്. രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെ ഒരു ആസ്ഥാനമാക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു പടം, ഒരു ചിത്രം കൂടെ കാണുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രമോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമോ അവിടെ വച്ചിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാവും മനസ്സിലാവുമായിരുന്നു. ഇത് അതിന് ഘടകവിരുദ്ധമായി ഒരു ചിത്രം വച്ചിരിക്കുന്നു. അത് എന്തിൻ്റെ ചിത്രമാണ്, ആരുടെ ആരുടെ ചിത്രമാണ്, എന്തിനെ പ്രതികരിക്കുന്നു എനിക്കറിയില്ല. ഞാൻ പറയുന്നു, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാനിവിടെ കൂട്ടിച്ചേർത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ ക്ഷമിക്കണം, എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുടർന്നുള്ള ചടങ്ങിലൂടെ ഇരിക്കാൻ വേണ്ടി പിന്നെ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഇന്ന് വാക്കൗട്ട് നടത്താൻ പോവുകയാണ്.
Claps go.
Request our Honorable Governor Shri Rajendra Vishwanath Arlekar sir.
Governor ആ, ഉം, ഈ പരിപാടിയിൽ വിളക്ക് കൊളുത്തുന്നത്, അതിനൊപ്പം ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഉദ്യോഗസ്ഥർ പങ്കുചേരുന്നതാണ് ആദ്യത്തെ ദൃശ്യം. അതിനുശേഷമാണ് ആ, വേദിയിലേക്ക് ആ, ഉം, ഉം, വിദ്യാഭ്യാസ മന്ത്രി V Sivankutty Bharat scouts and ഗൈഡ്സിന്റെ ആ, പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, സംഘടനയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എത്തുന്നത്. അദ്ദേഹം ഈ പ്രസംഗത്തിനിടയിൽ തന്നെ വോക്കൌട്ട് നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. ടി വി പ്രസാദ്, ഇപ്പോൾ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിലൂടെ ആ, എന്താണ് അവിടെ നടന്നത് എന്നത് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ നൽകിയിരിക്കുകയാണ്. ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ബഹിഷ്കരണം. ആ, ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്ന ഗവർണർക്കൊപ്പം ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ആ വേദിയിലുണ്ടായിരുന്ന എല്ലാവരും ചേരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.